Welcome back, Ayesha's Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അത്യാവശ്യം യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പും കൊണ്ടാണ് വന്നിട്ടുള്ളത്. ടിപ്പ് മാത്രമല്ല, കുറച്ച് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളും കൂടി പറയുന്നുണ്ട്. അതായത് ഗോതമ്പ് കഴിക്കുന്നത് തടി കൂട്ടാനാണോ തടി കുറയാനാണോ എന്നുള്ളത് പലർക്കുമുള്ളൊരു കൺഫ്യൂഷനായിരിക്കും. ഒരേ സംഭവം തന്നെ നമ്മൾ തടി കൂട്ടാനും കഴിക്കുന്നുണ്ട്, തടി കുറയ്ക്കാനും കഴിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് അവിടെ സംഭവിക്കുന്നത് നമുക്കൊന്ന് വീഡിയോയിൽ കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ദാ ഇതിന് വീറ്റ് ബെറി എന്ന് പറയും. അതായത് ഇത് ഹോൾ വീറ്റാണ്, അതിൻ്റെ മുകളിലുള്ള ഒരു തവിട് കളഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടാണ് നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്, കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഗോതമ്പിന് ഒരുപാട് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. നമ്മൾ റൈസ് കഴിക്കുന്നതിലും എത്രയോ ഗുണങ്ങളുള്ളതാണ് ഗോതമ്പ്. ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഗ്രെയിനാണ്. പക്ഷേ ഇത് കഴിക്കുന്ന രീതിയിൽ തന്നെ കഴിക്കണം. വെയിറ്റ് കുറയ്ക്കാനാണെങ്കിൽ അതിനും നമുക്കിത് യൂസ് ചെയ്യാം, വെയിറ്റ് കൂട്ടാനാണെങ്കിൽ അതിനും നമുക്ക് യൂസ് ചെയ്യാം, രണ്ടിനും യൂസ് ചെയ്യാം. പക്ഷേ ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള ഗ്രെയിനാണ്. രണ്ട് രീതിയിലാണെങ്കിൽ നല്ല ഹെൽത്തിയാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ഞാനൊരു കപ്പ് ഗോതമ്പ് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകിയെടുത്തിട്ട് വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്ത് വെക്കണം. പെട്ടെന്ന് വേവാൻ വേണ്ടിയിട്ടാണ്, അത്യാവശ്യം സമയമെടുക്കും ഇത് വേവാൻ. ഇത് ഗോതമ്പ് നുറുക്കല്ല കേട്ടോ, ഹോൾ ഗോതമ്പാണ്. അപ്പോൾ ഇനി നമുക്കിത് പ്രഷർ കുക്ക് ചെയ്തെടുക്കണം. അപ്പം നന്നായിട്ട് കഴുകി സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഗോതമ്പ് വീറ്റ് ബെറി എന്ന് പറയുന്നതിന്. ഇനി ഇത് വേവാൻ കുറച്ചധികം സമയം എടുക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനതിൻ്റെ മൂന്നിരട്ടി വെള്ളം വെക്കുന്നുണ്ട് കുക്കറിൽ. എന്നിട്ട് ഒരു നാല് അഞ്ച് വിസിൽ വരുന്നവരെ, അല്ലെങ്കിൽ അത്യാവശ്യം സമയം ഒരു വളരെ കുറഞ്ഞ ഫ്ലെയിമിൽ അത്യാവശ്യം സമയം കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. വല്ലാണ്ട് വെന്തുടയണ്ട, എന്നാലും അത്യാവശ്യം വേവണം. അപ്പോൾ ഗോതമ്പ് നമുക്ക് തടി കുറയ്ക്കാനും യൂസ് ചെയ്യുന്നുണ്ട്, അതുപോലെ തടി കൂട്ടാനും യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മൾ ഉണ്ടാക്കുന്ന രീതിയിലാണ് അതിൻ്റെ ആ ഒരു എന്താ പറയുക ഗുണങ്ങളൊക്കെ എടുക്കുന്നത്. അപ്പോൾ തടി കുറയ്ക്കാൻ യൂസ് ചെയ്യുന്നവർ, അതായത് വണ്ണം കുറയാൻ വേണ്ടിയിട്ട് ഹെൽത്തി ആയിട്ടുള്ള എന്തെങ്കിലും കഴിക്കണം എന്നുള്ളവർ, അതായത് ചോറിന് പകരമൊക്കെ ഗോതമ്പ് കഴിക്കുന്നവരുണ്ടല്ലോ, അപ്പോൾ അവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗോതമ്പ് കഞ്ഞിയായിട്ടൊക്കെ കഴിക്കാം. അപ്പോൾ ഗോതമ്പ് ഞാനത് അവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് വന്നിട്ടില്ല, കുറച്ചുകൂടെ വേവാനുണ്ട്. അപ്പോൾ ബാക്കി ഞാനൊരു വേറെ പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കതങ്ങനെ കഴിക്കുമ്പം വലിയ ടേസ്റ്റൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഞാനൊരു കാൽ ടീസ്പൂൺ ഏലക്ക പൊടി ചേർക്കുന്നുണ്ട്. അതുപോലെ ചെറിയ ജീരകത്തിൻ്റെ പൊടി ഉണ്ടല്ലോ, ക്യുമിൻ സീഡ് പൗഡർ, അതുണ്ടെങ്കിൽ അതും കുറച്ചൊരു കാൽ ടീസ്പൂൺ ചേർത്തോളൂ. ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. പിന്നെ ഉപ്പ് വേണമെങ്കിൽ ഒരു നുള്ളു ചേർത്തോളൂ, അല്ലെങ്കിൽ കുടിക്കുന്ന സമയത്ത് ചെയ്താൽ മതി. അപ്പം ഗോതമ്പ് കഞ്ഞിയായിട്ടൊക്കെ ആണെങ്കിൽ നിങ്ങൾക്കിതാ ഇങ്ങനെ ഇതൊന്നും കൂടി തിളപ്പിച്ചിട്ട് ഒന്നുകൂടി കുറുകി വരൂലേ, ആ സമയത്ത് അങ്ങനെ കുടിക്കാം. അത് കുറച്ച്, അതായത് നമ്മൾ ഒരുപാടൊന്നും കുടിക്കരുത്. ഗോതമ്പ് ഗോതമ്പ് വെയിറ്റ് ലോസ് ആണെന്ന് വിചാരിച്ചിട്ട് എന്താ പറയുക കുറേ കുടിച്ചുകൊണ്ട് കാര്യമില്ല. ഒരു ഒരു ബൗളിൽ കുറച്ച് മാത്രം എടുത്തിട്ട് അങ്ങനെ കുടിക്കാം കേട്ടോ. അങ്ങനെ കുടിക്കാം. ഇതിപ്പോൾ ഞാൻ തേങ്ങ ചെരുവത് ചേർക്കുന്നുണ്ട്. അത് നമുക്ക് വെയിറ്റ് ഗെയിൻ, അതായത് തടി വണ്ണം വയ്ക്കാനുള്ളതാണ്. പക്ഷെ നമുക്ക് ചിലർക്കൊന്നും ഗോതമ്പ് അങ്ങനെ കഞ്ഞിയായിട്ട് കുടിക്കാൻ താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ അത്രക്കും വെയിറ്റ് ലോസ് ഹെൽത്ത് കോൺഷ്യസ് ഉള്ളവർക്ക് ഈ തേങ്ങ ചേർക്കാണ്ട് ഗോതമ്പ് കുടിക്കാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് കാണിച്ച പോലെ ഇപ്പോൾ ഞാൻ ഇതിലോട്ട് തേങ്ങ ചേർത്തിട്ടുണ്ട്, കുറച്ച് തേങ്ങ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു തേങ്ങാപ്പാലിൻ്റെ ഒരു ഫ്ലേവറും കൂടി വരൂലേ, അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും കുടിക്കാം. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് പ്രിഫർ ചെയ്യുന്നത്. പക്ഷേ ഇതും കുറച്ച് മാത്രം, ഒരു ചെറിയൊരു ബൗളിൽ കുറച്ച് മാത്രം കുടിക്കുക കേട്ടോ, വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്ക്. കാരണം ഇതിൽ അത്യാവശ്യം കാർബോഹൈഡ്രേറ്റ് ഉണ്ട്. പക്ഷേ ബാക്കി എല്ലാതും വെച്ച് നോക്കുമ്പോൾ കൊളസ്ട്രോൾ ഫ്രീ ആണ്. ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് നോക്കി വെച്ച് നോക്കുമ്പോൾ ഇത് റൈസ് കഴിക്കുന്നതിനേക്കാളും എത്രയോ നല്ലതാണ് കേട്ടോ. അപ്പം ഇത് ഞാനിതാ ഇങ്ങനെ ഒന്ന് കുറുക്കിയെടുത്ത ശേഷം, ഇത് വെയിറ്റ് ലോസിനുള്ള കേട്ടോ. വെയിറ്റ് ലോസിന് തേങ്ങ ചേർക്കാണ്ട് കഴിക്കുന്നതാണ് നല്ലത്. പക്ഷേ തേങ്ങ ചേർക്കുമ്പോൾ ഒന്നുകൂടെ നല്ല ഫ്ലേവർഫുള്ളാണ്, നമുക്ക് ഇഷ്ടത്തോടെ നമ്മൾ കഴിക്കും. അപ്പോൾ ഞാനിതാ ഇത്രയാണ് കഴിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതിലോട്ട് ഞാൻ കുറച്ച് തേൻ, ഒരു ടീസ്പൂൺ തേനും കൂടി ചേർത്തിട്ടാണ് കഴിക്കുക. ഓക്കെ, വെയിറ്റ് ലോസിന് കേട്ടോ. അപ്പോൾ ഇത് വെയിറ്റ് ലോസിനുള്ളതാണ്. ഇനി അടുത്തത് ഉണ്ടാക്കാൻ പോകുന്നത് വെയിറ്റ് ഗെയിനുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിലോട്ട് ഒരു കാൽ ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്തോളൂ. നെയ്യ് കൂടുതൽ ചേർത്താലും കുഴപ്പമില്ല, കുട്ടികൾക്ക് കൊടുക്കാനൊക്കെ ആണെങ്കിൽ വെയിറ്റ് കൂട്ടാൻ ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട്. അപ്പം നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് വെയിറ്റ് കൂട്ടാനുള്ള നല്ലൊരു സംഭവമാണ് ഇത് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ. അപ്പം നെയ്യ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കമ്പൈൻ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ലാസ്റ്റ് കുറച്ച് വേണമെങ്കിൽ പാൽ ഒഴിച്ചിട്ടൊന്ന് കുറുക്കിയെടുക്കുക. ഈ ഗോതമ്പ് ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ നമ്മൾ പാലിൽ ഉണ്ടാക്കുമ്പോൾ ഒന്നുകൂടെ വെയിറ്റ് ഗെയിൻ ആവുന്ന സംഭവങ്ങളാണ്. പാലില്ലാണ്ട് ഉണ്ടാക്കുമ്പോൾ വെയിറ്റ് ലോസുമാണ് കേട്ടോ. അതാണ് ശ്രദ്ധിക്കേണ്ടത്. പാലിൽ കുറുക്കിയെടുക്കുമ്പോഴാണ് വെയിറ്റ് ഗെയിൻ വരുന്നത്. അപ്പോൾ അതാ പ്ലേറ്റിലോട്ടാക്കിയിട്ടുണ്ട്. ലാസ്റ്റ് കുറച്ച് പഞ്ചസാരയും കൂടി മിക്സ് ചെയ്താൽ ഇത് വെയിറ്റ് ഗെയിന് നല്ലതാണ്. ഗോതമ്പ് എന്താ പറയുക, തടി വയ്ക്കാനും നല്ലതാണ്, തടി കുറയ്ക്കാനും നല്ലതാണെന്ന് പറയാറുണ്ട്. പക്ഷേ ഇങ്ങ ഉണ്ടാക്കുന്ന രീതിയിലാണ് ആ തടി കുറയ്ക്കുന്നതും തടി വെക്കുന്നതുമൊക്കെ വരുന്നത്. അപ്പോൾ പഞ്ചസാര ചേർത്തത് വെയിറ്റ് ഗെയിൻ ആണ് കേട്ടോ. ഞാൻ ഡിഫറൻസ് മനസ്സിലാക്കാനാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് തേന് ചേർത്തിട്ടും കുട്ടികൾക്ക് കൊടുക്കാം കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ട്. പക്ഷേ പാലിൽ കുറുക്കിയെടുക്കണം കേട്ടോ, എന്നാലേ വെയിറ്റ് ഗെയിൻ ആവുള്ളൂ. അതുപോലെ തന്നെ നെയ്യ് ചേർക്കണം വെയിറ്റ് ഗെയിൻ. പിന്നെ വളരെ ചെറിയ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ നന്നായിട്ട് വേവിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പം ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. കുറേ ആൾക്കാർക്കുള്ളൊരു ഡൗട്ടാണ് ഈ ഗോതമ്പിൻ്റെ കാര്യം. ചപ്പാത്തി ആണെങ്കിൽ പോലും നമ്മൾ ഒരുപാട് ചപ്പാത്തി വെയിറ്റ് ലോസിന് കഴിക്കുന്നത് കാര്യമില്ല. ഒന്നോ രണ്ടോ, അതിൽ കൂടുതൽ കഴിക്കാൻ പാടില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നതായിരിക്കും. Bye, thank you.